TV Prasad ഇപ്പോൾ ഈ ഫാമിന്റെ മുന്നിൽ നിന്നും ചേരുന്നുണ്ട്. ഒപ്പം നാട്ടുകാരും ജനപ്രതിനിധികളും TV പ്രസാദിനോടൊപ്പമുണ്ട്. TV Prasad, യഥാർത്ഥത്തിൽ ഈ ഫാമിൽ എത്ര പശുക്കളുണ്ട്? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? ഈ പശുവിന്റെ ഈ മാലിന്യമാണോ പ്രധാനപ്പെട്ട മാലിന്യ പ്രശ്നമായി മാറുന്നത്? മറ്റ് മാലിന്യവും ഇതേപോലെ ഉറവിട സംസ്കരണം നടത്താതെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണോ ഇവർ?
പശുവിൻ്റെ ഫാം മാത്രമല്ല അരുൺ, ഇത് ഇവിടെ ഇപ്പം 30-35 പശുക്കളുണ്ട് എന്നാണ് നാട്ടുകാരിൽ നിന്ന് മനസ്സിലാകുന്നത്. ദേവ് സ്നാക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ മറ്റ് ഫാക്ടറികളിൽ നിന്നുള്ള മാലിന്യം കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇങ്ങനൊരു ബോർഡ് നാട്ടുകാർ വെക്കില്ലല്ലോ. വലിയ ഫ്ലക്സ് ബോർഡ് വെച്ചു. ഇവർ ശരിക്കും ഗതികേടിലാണ്. ഈ ആൾക്കൂട്ടം കണ്ടാൽ അരുണിന് മനസ്സിലാവും. ഇതാ ഇങ്ങോട്ടേക്ക് നോക്കൂ, ഇത്രയും വീട്ടുകാർക്ക് ഇവിടെ ബുദ്ധിമുട്ടുണ്ട് എന്നതാണ്. നേരെ നോക്കിയാൽ ഈ ഫാം കാണാം. ഇത് നേരത്തെ ഫാം ആയിരുന്നില്ല അരുൺ. നേരത്തെ 15-16 കാലഘട്ടത്തിൽ ദേവ് സ്നാക്സിൻ്റെ ബേക്കറി യൂണിറ്റിന് വേണ്ടി ഉണ്ടാക്കി. ആ സമയം വലിയ മാലിന്യ പ്രശ്നമായി നാട്ടുകാർ മുഴുവൻ സംഘടിച്ച് അത് നിർത്തി. പിന്നീട് അതിൻ്റെ വിരോധത്താലാണെന്ന് നാട്ടുകാർ പറയുന്നു പന്നി ഫാം വന്നു. പന്നി ഫാം വലിയ മാലിന്യ പ്രശ്നമുണ്ടായി. അതും നാട്ടുകാരുടെ ഇടപെടലോടുകൂടി പൂട്ടി. നിലവിലുള്ള ഒരു പ്രശ്നം, ഇവിടെ 30-ലധികം പശുക്കളുണ്ട്. പോരാതെ ദേവ് സ്നാക്സിൻ്റെ മറ്റ് ഫാക്ടറി യൂണിറ്റിൽ നിന്നുള്ള വേസ്റ്റും ഇവിടേക്ക് കൊണ്ടുവന്ന് ഒട്ടും സംസ്കരിക്കാതെ പിറകിലേക്ക് തള്ളുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ സഹിതമാണ് നമുക്കുള്ളത്. ഇതിനോട് ചേർന്നുള്ള ഏതാണ്ട് 15-20-ലധികം വീടുകളിലെ കിണറുകളിലേക്ക് നേരിട്ട് ഈ വെള്ളം വരുന്നു എന്നതാണ്. ഇവർക്ക് തന്നെ അത് ബോധ്യമായി നേരത്തെ ഇവർ തന്നെ കിണർ ക്ലീൻ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ ദിലീപ് കാണിച്ച വെള്ളത്തിൻ്റെ നിറം നമ്മൾ കണ്ടു അരുൺ. ഒരിക്കലും കുടിക്കാൻ പറ്റാത്ത വെള്ളമായി ഇവിടുത്തെ കിണറുകളിലെ വെള്ളം മാറി. മതിയായ ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ ഇത് പുറത്തേക്ക് വിടുന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ കുട്ടികളെന്നോ പ്രായമുള്ളവരെന്നോ വ്യത്യാസമില്ലാതെ ധാരാളം ആളുകൾ ഇവിടെ കൂടി നിൽക്കുന്നു. എന്താണ് ഇവിടുത്തെ പ്രശ്നം?
ഞങ്ങൾക്കിത് പൂട്ടണം, പൂട്ടി കിട്ടണം. ഞങ്ങൾക്കിനി വാട സഹിക്കാൻ വയ്യ.
എന്താ പ്രശ്നം എന്താണെന്ന് പറയൂ.
വെള്ളം കുടിക്കാൻ വയ്യ, വെള്ളത്തിന് ചവ.
നാറ്റുണ്ടോ?
നാറ്റമുണ്ട്. രാവിലെ
ഭയങ്കരമായ നാറ്റം, ഭയങ്കര ചാണാൻ ഈ ഫാമിൽ നിന്ന് കഴുകി ഒഴിക്കുന്ന കണക്കുള്ള വാടയാ ഞങ്ങളെ കിണറ്റുകളിൽ വരുന്നത്. കിണർ ഇറക്കാൻ പോലും ആരും ഇറങ്ങില്ല. ഇവരാളുകളെ കൊണ്ടുവന്നിട്ട് അവരാരും ആ കിണറ്റിൽ ഇറങ്ങിയില്ല. കാരണം നാറ്റം കാരണം അവരിറങ്ങില്ല. 15 ട്രിപ്പാണ് ഒരു കിണർ ഇറച്ചത്, എന്നിട്ടും പറ്റത്തില്ല. ഇനിയിപ്പോൾ കിണറ്റിലെ വെള്ളം ഞങ്ങൾക്ക് ഈ ഫാം പൂട്ടിയേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക്
അത് തന്നെ, അത് തന്നെ എല്ലാവരുടെയും അഭിപ്രായം.
ഞങ്ങൾക്കും ഇത് തന്നെ പറയാനുള്ളത്. ഞങ്ങൾ കുറേ 5 വർഷം കൊണ്ട് ഇതിന്റെ പിന്നിൽ നടക്കുക. ഞങ്ങൾക്ക് സ്മെല്ല് കാരണം കുട്ടികൾക്ക് ഇരിക്കാൻ വയ്യ, ഒന്നും വയ്യ.
ബുദ്ധിമുട്ടാണോ അമ്മ?
ആ, ബുദ്ധിമുട്ട് തന്നെ. ആ പൈസ എന്നൊരു തള്ള വരെ ഞങ്ങളെ വീട്ടിൽ ഇരിപ്പുണ്ട്. അവർക്കാണെങ്കിൽ വാട കാരണം അവർക്ക് ഒട്ടും വയ്യ.
പോകുന്നത് എല്ലാവരും അംഗനവാടിക്കാരും പിള്ളേർക്കും എല്ലാവർക്കും ഇത് പറ്റത്തില്ല. ഒരു മനുഷ്യർക്കും.
ഞങ്ങൾ
വലിയ ബുദ്ധിമുട്ടാണ്. ഇവർ ഇവിടുത്തെ പഞ്ചായത്ത് അംഗമാണ്. ഇടപെട്ടായിരുന്നോ വിഷയത്തിൽ? പഞ്ചായത്ത് അംഗം ഇടപെട്ടായിരുന്നോ?
ഇടപെട്ടായിരുന്നു. ഞാൻ അടിക്കടി ഇവിടെ വന്നുകൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങൾക്കും.
എന്നിട്ടൊന്നും നടക്കുന്നില്ലല്ലോ.
അല്ല, ചില കാര്യങ്ങളൊക്കെ നടന്നു. ഇപ്പൊ കുടിവെള്ള പ്രശ്നത്തിൻ്റെത് നമ്മളിപ്പോൾ ഇടപെട്ടിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കി.
ഈ ഫാമിന് നമ്പറുണ്ടോ? കെട്ടിട നമ്പറുണ്ടോ?
കെട്ടിട നമ്പറില്ല. അയാൾ പറയുന്നത് പിന്നെ ലൈസൻസ് എടുത്തിട്ടാണെന്ന്. അപ്പം ലൈസൻസ് സ്റ്റോപ്പ് മെമ്മോ എടുത്ത് എന്തൊക്കെ പൊളിച്ചിട്ട് വരണമെന്ന് പറഞ്ഞിട്ട്
ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് ദേവ് സ്നാക്സിൻ്റെ ഒരു ബേക്കറി യൂണിറ്റാണ്. അതിൻ്റെ നിർമ്മാണമായിരുന്നു അവിടെ. പാക്കിങ്ങും മറ്റുമായിട്ടാണ് ഇവിടെ തുടങ്ങിയത്. തുടങ്ങി കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇതങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഇത് അടച്ചിട്ടിരുന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഒന്ന് രണ്ട് പശുവിനെ കൊണ്ടുവന്ന് ചെറിയ രീതിയിൽ തുടങ്ങി. ആളുകൾ എതിർപ്പൊന്നും വന്നില്ലായിരുന്നു. പിന്നീട് ഇതങ്ങ് ഇവിടെ ഫാം ആക്കിയിട്ട് ഒരിക്കലും പന്നിയെ കൊണ്ടിട്ട് മാത്രമല്ല, ഇവിടെ പന്നിയെ കൊണ്ടിടുമ്പോൾ ഇവിടുത്തെ പ്രദേശത്തെ ഒരു കമ്മ്യൂണിറ്റി തന്നെ ഇതിനെതിരായി പന്നിയെ വളർത്തുന്നതിന് അതൊരു പ്രശ്നമുണ്ട്. ഒന്ന്. രണ്ടാമത് ഇതിനിടയ്ക്ക് ഡ്രൈനേജിൻ്റെ ഒരു വലിയ ലോഡ് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെല്ലാം കൂടെ എതിർത്ത് അന്ന് ഇവിടെ പിന്നെ ആളുകളെല്ലാം കൂടെ തടഞ്ഞ് അത് കൊണ്ടുവന്ന് ഒരിക്കൽ ഞങ്ങൾ തടഞ്ഞുവിടാം.
പുറത്തുനിന്ന് വേസ്റ്റ് വരുന്നുണ്ടോ?
വണ്ടിയിൽ വളരെ ദുർഗന്ധമായ മാലിന്യമായിട്ട് വന്ന് അന്നിവിടെ തടഞ്ഞ് പ്രശ്നം ഉണ്ടായതാണ്.
ഓക്കെ, ടി വി പ്രസാദ്, ഒരു നിമിഷം തുടരണം. ഇപ്പോൾ തൃക്കോവിൽവട്ടം പഞ്ചായത്ത് പ്രസിഡന്റ്
അത് ഒന്നിലധികം പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഒരു പ്രാവശ്യം തടഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും.
നമുക്കൊപ്പം ചേരുന്നുണ്ട്. സിന്ധു, ഗുഡ് മോർണിംഗ് മാം, കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ.
ഞാൻ ഉൾപ്പെടെ ആ സ്ഥലം സന്ദർശിക്കുകയും ഞാൻ ഉൾപ്പെടെ ആ സ്ഥലം സന്ദർശിക്കുകയും നിരവധി തവണ നമ്മൾ പഞ്ചായത്തിൽ അധികൃതർ പോയി അവർക്ക് നോട്ടീസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ, ഈ നോട്ടീസ് കൊടുത്താലൊന്നും അവരതിന് കാര്യമായിട്ട് എടുക്കുന്നില്ലേ?
എടുക്കുന്നില്ല.
പക്ഷേ
അപ്പൊ ഇനി അത് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനായിട്ട് നമ്മൾ സെക്രട്ടറി
നിങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നതിന് എന്താ ഇനി തടസ്സം?
അല്ല, സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നതിന് ഇപ്പം 2-3 ഹിയറിങ്ങിന് വിളിച്ചേക്കാം. നാളെ വ്യാഴാഴ്ച 10-ാം തീയതി വ്യാഴാഴ്ച അവർ ഹിയറിങ്ങിന് വിളിച്ചേക്കാം.
അല്ല, നിലവിൽ ഈ വെള്ളം നമുക്കിപ്പോൾ കാണുമ്പോൾ അതിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റ് വെള്ളത്തിൽ അവിടെ ഇല്ല, ഫാമിലില്ല. ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാം. പക്ഷെ അത് നിങ്ങളെന്താ കൊടുക്കാത്തത്?
നിലവിൽ അവർ ചെറിയൊരു ഫാമായിട്ട് തുടങ്ങിയതാണ്. തുടങ്ങി അതിനുശേഷം അവർ ഘട്ടം ഘട്ടമായിട്ട് ഈ ഫാം വളർത്തിക്കൊണ്ടുവന്നതാണ്. ആ സമയത്ത് ആദ്യ സമയങ്ങളിലൊന്നും ജനങ്ങൾക്ക് വലിയ എതിർപ്പൊന്നും കണ്ടിരുന്നില്ല. ഇപ്പൊ ഈ അടുത്ത സമയത്ത് എൻ്റെ 1-2 മാസം മുന്നെയാണ് എതിർപ്പ് വന്നിരുന്നു. നമ്മൾ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെ പോയി നോക്കി സ്ഥലം സന്ദർശിച്ചു. അവർ കൃത്യമായിട്ട് അവരെ കാര്യങ്ങൾ ധരിപ്പിച്ചു. അതിനുശേഷവും കാരണം റിമൈൻഡർ,
ഈ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ റിപ്പോർട്ടിൽ എന്താ ഉണ്ടായിരുന്നത് സിന്ധു മാം?
കാരണം ഇത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതി തന്നെയാണ്.
ആണ്, അപ്പം പിന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തൂടെ?
പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന കുടിവെള്ളം ഉൾപ്പെടെ മലിനമാകുന്ന രീതി.
കാര്യം അങ്ങനെ ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് അങ്ങനെ ഒരു ഫാം എങ്ങനെ അവിടെ പ്രവർത്തിക്കുക മാം? അപ്പം നമുക്കത് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാവുന്നല്ലേ ഉള്ളൂ. നിയമപരമായി നിങ്ങൾക്കിപ്പം വേറെ തടസ്സമൊന്നുമില്ലല്ലോ.
ലൈസൻസ് എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്ന കുറച്ച് നടപടികളില്ലേ, നമ്മളിപ്പോൾ അതിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം നാളെ അവരെ ഹിയറിങ്ങിന് വിളിച്ചിട്ടുണ്ട്.
ഓക്കെ
ഹിയറിങ്ങിന് വിളിച്ചപ്പോൾ അവർക്കത് അതിൻ്റെ അതായത് അത് കൃത്യമായ ഒരു ഫാം എങ്ങനെ നടത്തണോ അതേ രീതിയിലല്ലാതെ അവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് മെമ്മോ തന്നെയാണ് നാളെ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും നാളെ തന്നെ നടപടി ഉണ്ടാവും.
നാളെ നമ്മൾ ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
Okay, thank you ma'am, thank you. TV Prasad നാട്ടുകാരോട് പറഞ്ഞോളൂ.
ഓ ശരി ശരി.
ഇപ്പോൾ തൃക്കോവിൽവട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇല്ലാതെ ഈ ഫാമിൽ നിന്നൊക്കെ മാലിന്യം ജനവാസ മേഖലയിലേക്ക് ഒഴുക്കുന്നത് ശരിയല്ല. അത് പഞ്ചായത്താണ് അതിൽ മുൻകൈ എടുക്കേണ്ടത്. ഏത് തരത്തിലുള്ള ഫാമുകളാണെങ്കിലും ഫാമിനെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പോലും ജനവാസ മേഖലയിലേക്ക് അതിൻ്റെ മാലിന്യ പ്രശ്നങ്ങൾ വരരുത്. TV Prasad, നാളെ നടപടി ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ തൃക്കോവിൽവട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. ഹിയറിംഗ് നാളെയുണ്ട്. നാളെ ഹിയറിംഗ് കഴിഞ്ഞതിന് ശേഷം ചട്ടപ്രകാരം സ്റ്റോപ്പ് മെമ്മോ കൊടുക്കും.
അരുൺ, ഇവർക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയില്ല നാട്ടുകാരെ സംബന്ധിച്ച്. കാരണം കഴിഞ്ഞ കുറേ വർഷമായി ഇവിടെ ഇവരുടെ ദുരിതത്തിലാണ്. അരുൺ, ഇവർ എല്ലാവരും സംരംഭത്തെ വരുന്നതിനോ ഒന്നും എതിർക്കുന്നവരൊന്നുമല്ല, പൂർണ്ണമായ സപ്പോർട്ട് കൊടുക്കുന്നവരാണ് ഇവർ. പക്ഷേ അത് ഇവരുടെ ജീവിതത്തെ ബാധിക്കുന്ന നിലയിലേക്ക്, ഒരു പ്രദേശമാകെ മലിനീകരിക്കുന്ന നിലയിലേക്ക് ദേവ് സ്നാക്സ് എന്ന് പറയുന്ന ഇതിൻ്റെ ഈ ഒരു സംരംഭം മാറി എന്നതാണ് ഇവരെ സംബന്ധിച്ച് വലിയ സങ്കടമായത്. ഇനി എന്താ നിങ്ങളുടെ പ്ലാൻ? എന്താ?
ഞങ്ങൾക്കിത് പൂട്ടണം. ഞങ്ങൾക്കിത് പൂട്ടിയാൽ മാത്രം മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഒരിതും വേണ്ട. ഞങ്ങൾക്ക്
മാലിന്യം പുറത്തു വരാതിരുന്നാൽ പോരെ നിങ്ങൾ?
വേണ്ട, വേണ്ട, പൂട്ടിയാ മതി.
പൂട്ടിയേ പറ്റൂ. പൂട്ടുന്നവരെ ഞങ്ങൾ പ്രവർത്തിക്കും.
അതൊന്നും പറ്റത്തില്ല. ഒരുപാട് പ്രാവശ്യം അത് പറഞ്ഞതാ, ഇവിടുന്ന് ഒഴിവാക്കി തരാമെന്ന്. അങ്ങനൊന്നുമല്ല.
2015 മുതൽ തുടങ്ങിയ പ്രശ്നമാണിത്. അന്ന് മുതലേ പഞ്ചായത്തിൽ നമ്മൾ പരാതി കൊടുക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ ദേവു സ്നാക്സിൻ്റെ മുതലാളി കാശുകാരനാണ്. ആ കാശിൻ്റെ പവർ കൊണ്ടാണ് അയാൾ ഇത്രയും നാളും പിടിച്ചിരുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ എല്ലാം അദ്ദേഹം സാമ്പത്തികം കൊണ്ട് സമ്പത്ത് കൊടുത്ത് സാമ്പത്തികം കൊടുത്ത് അദ്ദേഹം ഇതിനെ ഇവിടെ നിലനിർത്തിക്കൊണ്ടുപോവുക. ഈ കെട്ടിടത്തിന് ലൈസൻസ് ഇല്ലാത്ത കെട്ടിടമാണ് ഈ കിടക്കുന്നത്. ഈ കൊടുത്ത് നിർത്തലാക്കിയതാണിത്.
സ്റ്റോപ്പമ്മ കൊടുത്തതാ അത്.
ഇതിപ്പം ഇവിടെ പിന്നെ പഞ്ചായത്തിൽ നിന്ന് 25,000 രൂപ പഞ്ചായത്തിൻ്റെ ഫണ്ട് കൊടുത്താണ് ഈ ഫാം ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ സാധാരണക്കാർ ഈ ആ കുടുംബത്തിലുള്ളവർക്ക് ഒരു ഫാം നടത്താൻ കൊടുത്തായിരുന്നെങ്കിൽ അവർ ആ കുടുംബം കൊണ്ട് ആ ബിസിനസ് കൊണ്ട് രക്ഷപ്പെട്ടാണ്. ഈ മുതലാളിക്ക് 25,000 രൂപ പഞ്ചായത്തിൻ്റെ ഫണ്ട് കൊടുത്ത് ഈ ഫാം നടത്താൻ എന്തിന് അദ്ദേഹത്തിന് സാമ്പത്തികം?
അരുൺ, ഗുരുതരമായ പ്രശ്നമാണ് ഇവർ പറയുന്നത്. അതായത് ഒരു പ്രദേശമാകെ മലിനീകരിക്കുന്ന നിലയിലേക്ക് ഒരു വ്യവസായ സംരംഭം മാറുക, ആ സംരംഭകനോട് കാര്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാതിരിക്കുക, പഞ്ചായത്ത് അധികൃതർ ഇവർക്ക് പൂർണ്ണമായ പിന്തുണ കൊടുക്കുക, പോലീസോ മറ്റു സംവിധാനങ്ങളോ ഇവരുടെ വാക്കുകൾ കേൾക്കാതിരിക്കുക.
ഓക്കെ,
യഥാർത്ഥത്തിൽ ഒരു വ്യവസായ സ്ഥാപനം നടത്തുന്ന ഒരാൾ സമ്പന്നനും സ്വാധീനവുമുള്ള ആളാണെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് അരുണിത ഈ കാണുന്ന ചാണകവെള്ളം അടങ്ങിയ ഈ സംഭവങ്ങൾ. ഇതിനൊപ്പം മറ്റ് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഡ്രെയിനേജ് എല്ലാം, ഡ്രെയിനേജ് വേസ്റ്റ് എല്ലാം ചേർന്ന് കൊണ്ടൊരു പ്രദേശത്തേക്ക് ആകെ ഒഴുക്കി വിടുമ്പോഴാണ് ഇങ്ങനെ നമ്മൾ പറയുന്നത് പോലെ നമ്മൾ അവരോട് പറയാൻ ശ്രമിക്കുകയായിരുന്നു, അരുൺ, സംരംഭം നടന്നോട്ടെ, നിങ്ങൾക്കെന്താ തടസ്സം, അവർ നന്നായി നടത്തിയാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇവരുടെ അനുഭവമാണ് ഇവർ പറയുന്നത്. ഇവർ ചെയ്യില്ല, അതുകൊണ്ട് ഈ ഫാക്ടറി അടച്ചുപൂട്ടണം എന്ന നിലപാടിലേക്ക് നാട്ടുകാർ.
ശരി ടി വി പ്രസാദ്, എന്തായാലും നാളെ നമുക്ക് നോക്കാം. നാളെ എന്തായാലും ഹിയറിങ്ങിന് വിളിച്ചിട്ടുണ്ട്. നമുക്കൊപ്പം ഇവരുടെ ഉടമസ്ഥരുടെ അഭിപ്രായം കൂടി എടുക്കേണ്ടതാണ്. ഒന്നുകിൽ വൃത്തിയായി അവിടെ ഒരു സീവേജ് പ്ലാന്റ് ഉണ്ടാക്കി, ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടാക്കി ഇത് ഫാം നടത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. സ്റ്റെപ്പ് കൊടുക്കാൻ പിന്നെ എന്താ തടസ്സമുള്ളത്? എന്തായാലും നാളെ നമുക്ക് ടി വി പ്രസാദ് ആ വാർത്തയുടെ ഫോളോ അപ്പ് വേണം. നാളെ വൈകുന്നേരത്തോടു കൂടി തീരുമാനമുണ്ടാകും എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചിരിക്കുന്നത്. തൃക്കോവിൽവട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അറിയിച്ചിരിക്കുന്നത്. നമ്മൾ ദിലീപ് ദേവസ്യയും ടി വി പ്രസാദുമാണ് ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അപ്പോൾ നാളെ തീരുമാനമുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. തീരുമാനമുണ്ടായില്ലെങ്കിൽ തുടർച്ചയായ റിപ്പോർട്ടിങ്ങുകൾ റിപ്പോർട്ടർ ടിവിയിലൂടെ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. കാരണം പണവും സ്വാധീനവും ഒക്കെ ഉണ്ട് എന്ന് കരുതി നാട്ടിലെ നിയമങ്ങൾ കാറ്റിൽ പറത്താൻ പാടില്ല. അത് ആരാണെങ്കിലും ശരി തന്നെ. അത് ഒരു നാട്ടിലെ ജനതയ്ക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിൽ ഒട്ടും പാടില്ല. അത് പഞ്ചായത്ത് അങ്ങനെ തന്നെയായിരിക്കും നമ്മൾ എടുക്കാൻ പോകുന്ന തീരുമാനവും. നാളെ പഞ്ചായത്ത് തീരുമാനം എടുക്കും. Thank you TV Prasad.